Idukki വണ്ടിപ്പെരിയാറിൽ ഛർദിയെ തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ച 5 വയസ്സുകാരി മരിച്ചു. വണ്ടിപ്പെരിയാർ സ്വദേശി ഷിജോയുടെ മകൾ ആര്യയാണ് മരിച്ചത്. വള്ളക്കടവിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം പീരുമേട് താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോഴായിരുന്നു മരണം. സന്ദീപ് രാജാക്കാട് വിശദാംശങ്ങളുമായി. സന്ദീപ്, എന്താണ് പറ്റിയത്?
Nikesh, ഇന്നലെ വൈകുന്നേരം മുതലാണ് ഈ കുട്ടിക്ക് ഛർദില് ഉണ്ടാകുന്നത്. തുടർന്ന് വള്ളക്കടവിലെ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകിയെങ്കിലും അതിനുശേഷം വീട്ടിലേക്ക് മടങ്ങിപ്പോന്നിരുന്നു. വീട്ടിലെത്തി വൈകുന്നേരത്തോടെ അത്താഴം കഴിച്ചതിന് ശേഷം വീണ്ടും ഛർദിൽ അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് പീരുമേട്ടിലെ താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. ഇവിടേക്ക് പോകും വഴിയാണ് മരണം സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വണ്ടിപ്പെരിയാർ സ്വദേശിയായിട്ടുള്ള ഷിജോയുടെ മകൾ 5 വയസ്സുള്ള ആര്യയാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഈ മരണകാരണം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ വ്യക്തമാകൂ എന്നുള്ളതാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നത്, ഇല്ലെങ്കിൽ പോലീസ് വ്യക്തമാക്കുന്നത്. ഈ ഭക്ഷ്യവിഭാഗം ഏതെങ്കിലും തരത്തിലുള്ളത് ഉണ്ടായിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ച് പരിശോധിച്ചു വരുന്നത്. കുട്ടി ഇന്നലെ ഐസ്ക്രീം കഴിച്ചതായി പറയപ്പെടുന്നുണ്ട്. ഇതിനുശേഷം വൈകുന്നേരം ആണ് ഇത്തരത്തിൽ ഈ ഛർദില് ഉണ്ടാകുന്നതും. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഭക്ഷ്യവിഷബാധയോ മറ്റോ ആണോ എന്നതിനെ അറിയുന്നതിന് വേണ്ടിയിട്ടാണ് പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്. എന്തായിരുന്നാലും പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷം മാത്രമേ മരണകാരണം എന്താണെന്ന് വ്യക്തമാകാൻ കഴിയൂ എന്നുള്ളതാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും അറിയാൻ സാധിക്കുന്നത്. നികേഷ്.
വിശദാംശങ്ങൾ നൽകുകയായിരുന്നു സന്ദീപ് രാജാക്കാട്.